Hello, welcome back to our channel. അപ്പോൾ നമ്മളിന്നൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വെറും പത്ത് മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ട റോസ്റ്റാണ്. അപ്പോൾ നമ്മൾ സബോള വഴറ്റുന്നൊപ്പം തന്നെയാണ് മുട്ട പുഴുങ്ങിയെടുക്കുന്നതും. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്നിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ വലിയൊരു പ്രഷർ കുക്കറാണ് എടുത്തിരിക്കുന്നത്, ഒരു അഞ്ച് ലിറ്ററിൻ്റെ അത്രയേ ഉള്ളേ. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് എണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ. പിന്നെ ഇതിനകത്തേക്ക് ഈ അത് എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടാണ് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കുക. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ മസാലയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ പൊടിയുടെയൊക്കെ കളറൊന്ന് ചേഞ്ചായി വരണം. ഈ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മീഡിയം സൈസിലുള്ള സബോളയാണ്, ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞതാണ്. പിന്നെ ഒരു രണ്ട് പച്ചമുളകും രണ്ടായിട്ടൊന്ന് കീറിയിട്ടിട്ടുണ്ട്. എരിവ് വേണമെങ്കിൽ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ മുളക് കൂടുതലിടുവോ നമ്മുടെ മുളക് പൊടി കുറച്ചും കൂടെ ചേർക്കുകയോ ചെയ്യാവേ. എന്നിട്ട് ഈ മസാലയും സബോളയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ തക്കാളിപ്പഴവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള തക്കാളിപ്പഴമാണ്. ഇതൊന്ന് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും അരിയാം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മസാലയും സബോളയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണേ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ഇത് വെന്ത് വരാനായിട്ട് ഒരു അര അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ സബോള എല്ലാം ഒരു സൈഡിലേക്കൊന്ന് മാറ്റണം. ഒരു സൈഡിലേക്കല്ല, നടുക്കൊരു കുഴി പോലെ ആക്കണം. സബോളയെല്ലാം ചുറ്റിനും മാറ്റിയിട്ട് നടുക്കൊരു കുഴി പോലെ ആക്കണം. എന്നിട്ട് നമ്മൾ മുട്ട പുഴുങ്ങാനായിട്ട് ഇതിനകത്താണ് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഒരു മുട്ട പുഴുങ്ങിയും കിട്ടും, മറ്റേ മസാലക്കൂട്ട് നല്ല സെറ്റായിട്ടും കിട്ടുവേ. അപ്പോൾ ഇങ്ങനൊരു പാത്രം ഇതിൻ്റെ നടുക്കോട്ട് വെച്ചിട്ട് മുട്ട ഇതിനകത്ത് വെച്ച് കൊടുക്കുക. മുട്ട നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇങ്ങനെ വെച്ച് കൊടുക്കാനേ. പുറത്തെ അഴുക്കെല്ലാം നന്നായിട്ട് കഴുകിക്കളയണം. എന്നിട്ട് കുറച്ച് വെള്ളം ഇതുപോലൊന്ന് പുഴുങ്ങാനായിട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം ഒരിക്കലും ഈ റോസ്റ്റിനകത്തേക്ക്, ഈ സബോളയ്ക്കകത്തോട്ട് വീഴില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിലടിച്ചാൽ മതിയേ. ഇതിപ്പോൾ ഒരു വിസിലടിച്ചിട്ട് ആ ഫുള്ള് എയർ പോയിട്ട് വേണം നമ്മളിത് തുറക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മൊത്തം എയർ പോയിട്ട് തുറന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ മുട്ട വെന്ത് കിട്ടത്തുള്ളൂ പുഴുങ്ങി.
മുട്ട നന്നായിട്ടിത് എന്നിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മുട്ട മാറ്റി വെക്കാം കേട്ടോ. ഇതിപ്പോൾ സബോള കണ്ടോ, നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ സബോളയൊക്കെ നമ്മൾ വഴറ്റിയെടുക്കുന്ന പോലെ തന്നെ നന്നായിട്ട് വെന്തും കിട്ടും. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ ഒന്ന് ബാലൻസ് ആകാനായിട്ടാണേ. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഈ ഇളക്കുന്ന സമയത്തുണ്ടല്ലോ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് മുട്ടയുടെ തോടൊക്കെ കളഞ്ഞ് മുട്ട ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നന്നായിട്ട് വെന്ത് തന്നെ മുട്ട കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ മുട്ട റോസ്റ്റിനകത്തേക്ക് ഈ മുട്ടയും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഞാൻ ഈ മുട്ടയുടെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. മുട്ടയിൽ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനിത് കുക്കർ കുക്കറിൽ നിന്ന് വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ, നമുക്കിങ്ങനെ സെർവ് ചെയ്യാനായിട്ട്. ഇതിങ്ങനെ കുക്കറിൽ ഉണ്ടാക്കിയൊരു മുട്ട റോസ്റ്റാണെന്ന് പറയത്തേ ഇല്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത്.